ഇന്നിപ്പോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ കയ്യിലേക്കും കൂടി ആ ചട്ടി കൊടുക്കുന്ന സാഹചര്യം വന്നു. ഇത് മാസങ്ങൾക്ക് മുമ്പും കുറെ കാലങ്ങൾക്ക് മുമ്പും യു ഡി എഫ് പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ഇങ്ങനെയാ വരാൻ പോകുന്നു എന്ന്. അന്നൊക്കെ ഇവർ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നു. ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെയും ധൂർത്തിന്റെയും ഉത്തമ ഉദാഹരണമാണ് ഇന്ന് പെരുവഴിയിൽ സമരം ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ.
ഇവിടെ ചിലര് ഉറക്കം നടിക്കുകയാണ്, എത്ര വിളിച്ചുണർത്തിയാലും ഉണരില്ല. ഈ മുൻകാല ചരിത്രം കൂടി നമ്മൾ നോക്കണമല്ലോ. കോൺഗ്രസിന്റെ പ്രതിനിധി വളരെ സമയമെടുത്ത് ദീർഘമായി ഈ ഗവൺമെന്റിനെ ആക്രമിക്കുകയുണ്ടായി. മാതൃഭൂമി ദിനപത്രത്തിലെ രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മാസത്തിൽ സാക്ഷാൽ ഉമ്മൻചാണ്ടി എഴുതിയ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിൽ പറഞ്ഞത്, കൃത്യമായി സർക്കാർ ആശുപത്രിയിൽ ജനിച്ച്, സർക്കാർ ചെലവിൽ സ്കൂളിൽ പഠിച്ച്, സർക്കാർ ശമ്പളം വാങ്ങിച്ച് ജീവിച്ച്, സർക്കാർ പെൻഷൻ വാങ്ങിച്ച് ആവശ്യ ബാക്കിയുള്ള കാലം ജീവിക്കാമെന്ന് ഇനി ആരും വിചാരിക്കണ്ട എന്ന് പറഞ്ഞ് മാതൃഭൂമി ദിനപത്രത്തിൽ ഉമ്മൻചാണ്ടി എഴുതിയ ഒരു ലേഖനമുണ്ട്. ആ അവിടെ നിൽക്കട്ടെ. ശമ്പളം കൊടുത്തില്ലെങ്കിൽ ആരും തൂക്കിക്കൊല്ലില്ല എന്ന് പറഞ്ഞൊരു ധനകാര്യമന്ത്രിയുണ്ട് കോൺഗ്രസിന്റെ, ശങ്കരനാരായണൻ. അതുപോലെ ക്ഷാമബത്ത ദുബായി കൊടുക്കുന്നില്ല, അതുകൊണ്ട് ഈ കേരളത്തിൽ കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞൊരു മന്ത്രിയുണ്ട്, സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടി. അതുപോലെ തന്നെ ശ്രീ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു, അഞ്ചു വർഷത്തിനിടയിൽ ഇവിടെ ശമ്പള പരിഷ്കരണം നടപ്പാക്കുന്നതാണ് ഇവിടുത്തെ മുഴുവൻ പ്രശ്നം എന്ന് പറഞ്ഞ സാഹചര്യമുണ്ട്. നമ്മുടെ മുന്നിൽ പ്രതിസന്ധി ഉണ്ട്. ആ പ്രതിസന്ധി ജനങ്ങൾക്ക് മുന്നിൽ നന്നായി തന്നെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഒരു സൂട്ട് കൊടുത്തു. സാധാരണ സൂട്ട് നിലനിൽക്കില്ലെങ്കിൽ അന്നേ ദിവസം തന്നെ സുപ്രീം കോടതി എടുത്തെറിയില്ലേ, ചവിട്ടുകൊട്ടിട്ട് എറിയില്ലേ? എന്താ സുപ്രീം കോടതി പറഞ്ഞേ? കേന്ദ്രവും സംസ്ഥാനവും ചർച്ച ചെയ്ത് തീർക്കെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങളിൽ മെറിറ്റുണ്ട് എന്ന് ബോധ്യപ്പെട്ടു. കർണാടകത്തിലെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും പറഞ്ഞു, കേരളം മുന്നോട്ട് വെച്ചിരിക്കുന്ന ആവശ്യം ജെനുവിനാണ്, ആ ആവശ്യത്തിന്റെ പിന്നിൽ ഞങ്ങൾ അണിനിരക്കുകയാണെന്ന് പറഞ്ഞു. ഇവിടുത്തെ കോൺഗ്രസിന്റെ പ്രതിനിധിക്കും കേരളത്തിലെ കോൺഗ്രസിനും അത് സഹിക്കുന്നുണ്ടോ? നമ്മൾ പ്രഖ്യാപിച്ച സമരത്തിന്റെ തലേ ദിവസം കർണാടകത്തിലെ കോൺഗ്രസ് ഡൽഹിയിൽ പോയി സമരം നടത്തിയില്ലേ? ഫെബ്രുവരി മാസം ഏഴാം തീയതി, ഫെബ്രുവരി മാസം എട്ടാം തീയതി കേരളത്തിന്റെ ഗവൺമെന്റ് അവിടെ സമരം നടത്തുമ്പോ പതിനാലോളം പ്രതിപക്ഷ കക്ഷികൾ ആ സമരത്തിന്റെ ഭാഗമായി അണിനിരന്നില്ലേ? ഡൽഹി മുഖ്യമന്ത്രി വന്നില്ലേ? പഞ്ചാബ് മുഖ്യമന്ത്രി വന്നില്ലേ? അതുപോലെ ജമ്മു കാശ്മീരിലെ മുൻ മുഖ്യമന്ത്രി വന്നില്ലേ? അവരൊക്കെ വന്ന് പ്രസംഗിച്ചത് എന്താ? ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ തകർക്കാൻ, സാമ്പത്തിക ഫെഡറലിസം തകർക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ? ഇതെല്ലാം നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യമാണ്. എന്തിനാണ് കേരളത്തിന്റെ മാത്രമുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുന്നത്?
ഇവിടുത്തെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം വേണം, ശമ്പളം വേണം എന്ന് പറഞ്ഞ് സമരം ചെയ്യേണ്ട അവസ്ഥ വരുന്നു. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത് ശ്രീ അരുൺ?
മിസ്റ്റർ അഭിലാഷ്, ഞാൻ താങ്കളുടെ വാട്സപ്പിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസം പതിനാറിന്റെ ഒരു സർക്കാർ ഉത്തരവ് അയച്ചിട്ടുണ്ട്. അന്ന് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്, എ കെ ആന്റണിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. ആ സർക്കുലറിന്റെ ഹെഡിങ് തന്നെ ways and means position of the state additional economic measures എന്നതാണ്. അതിന്റെ ഇരുപത്തിയെട്ടാം, താങ്കളത് വായിക്കണം, ഇരുപത്തിയെട്ടാമത്തെ ക്ലോസ് ഞാൻ വായിക്കാം. The salary for two thousand two January will be disbursed on February one two thousand two. The salary for February two thousand two and March two thousand two will be disbursed on March fifteen two thousand two and April fifteen two thousand two respectively. അതായത് ജനുവരിയിലെ സാലറി ഫെബ്രുവരിയിലും ഫെബ്രുവരിയിലെ മാർച്ചിലെ സാലറി മാർച്ച് പതിനഞ്ചിനും ഏപ്രിൽ പതിനഞ്ചിനും, അതായത് ഒന്നൊന്നര മാസം വൈകി കൊടുത്ത സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു മാസവും ഒന്നര മാസവും രണ്ടു മാസവും സർക്കാർ ജീവനക്കാർക്ക് സാലറി വൈകുന്നതും ഒരു ദിവസം സാങ്കേതിക ട്രഷറിയിലെ നെറ്റ്വർക്ക് സംവിധാനത്തിലെ ചില സാങ്കേതിക പിഴവ് മൂലം പണം ഡിസ്പേഴ്സ് ചെയ്യാൻ ഒരു ദിവസം കഴിയാതെ വരുന്നതും രണ്ടും രണ്ടാണ്.
ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുമായി ഗവൺമെന്റ് സംവിധാനം സംവദിച്ചിട്ടുണ്ട്. എന്താണ് ഈ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. നികുതി പിരിവ് കാര്യക്ഷമമാക്കി മാറ്റി കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി വലിയ വർധന ഉണ്ടായിട്ടും എന്തുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നു എന്ന് അക്കം നിരത്തി തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ജനി മാർച്ച് മാസം ഒന്നിന് ഡിസ്പേഴ്സ് ചെയ്യേണ്ട സാലറി അത് രണ്ടായി മൂന്നാം തീയതി അവധിയായിരുന്നു. ഇന്ന് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രതിസന്ധി പൂർണ്ണമായി തന്നെ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒന്നാം തീയതി സാലറി പിൻവലിക്കാൻ കഴിയാത്തത് കൊണ്ട് ബില്ലുകൾ ഒരുമിച്ച് വരും എന്നതുകൊണ്ട് അൻപതിനായിരം രൂപയുടെ ഒരു ക്ലോസ്, അരലക്ഷം രൂപയുടെ ഒരു കണ്ടീഷനാണ് വച്ചിരിക്കുന്നത്. ഇന്ന് അരലക്ഷം വിഡ്രോ ചെയ്ത ആൾക്ക് നാളെ ബാക്കി അരലക്ഷം വിഡ്രോ ചെയ്യാം. ഇതിന്റെ കാരണങ്ങളൊക്കെ കൃത്യമായി എല്ലാവർക്കും അറിയാമല്ലോ. ജനങ്ങൾക്ക് മുന്നിൽ നന്നായി വിശദീകരിച്ചിട്ടുണ്ട്. കേന്ദ്രം ജനുവരി ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതിയാണ് ജി നികുതി വിഹിതത്തിലെ രണ്ടിലെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ അനുവദിച്ചത്. I G S T നമുക്ക് കിട്ടേണ്ട വിഹിതം ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കോടി രൂപ ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി രാത്രിയാണ് അനുവദിച്ചത്. അങ്ങനെ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നമുക്ക് കിട്ടേണ്ടത് അവസാനത്തെ വർക്കിംഗ് ഡേറ്റ്സിൽ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് നമുക്ക് അനുവദിക്കുന്നു. ശമ്പളത്തിന് നമുക്ക് കിട്ടേണ്ട കൊടുക്കാൻ വേണ്ട തുക മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയും പെൻഷന് കൊടുക്കാൻ വേണ്ടത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയും അയ്യായിരത്തി എഴുപത്തി ഒന്ന് കോടി രൂപ നമുക്ക് വേണം. പെൻഷൻ ഒന്നാം തീയതി തന്നെ എല്ലാവർക്കും വിഡ്രോ ചെയ്യാൻ പറ്റി നാനൂറ്റി അൻപത് കോടി രൂപ. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും ആ പ്രതിസന്ധിയെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റ് അല്ലേ നമ്മുടേത്? ആ ഗവൺമെന്റിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്ന ജനങ്ങളല്ലേ ഈ കേരളത്തിലുള്ളത്?
അല്ല
പ്രളയവും കോവിഡും വന്നപ്പോഴും ശമ്പളത്തിൽ ഒരു രൂപ വെട്ടിക്കുറയ്ക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. യു ഡി എഫിന്റെ സംഘടനകൾ കൊടുക്കരുതെന്ന് പറഞ്ഞ് ഓർഡർ കത്തിക്കുന്ന സാഹചര്യം.
അല്ല അതൊക്കെ
ഈ പ്രതിസന്ധികളുടെ കാരണം ജനങ്ങളെ കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ ജനങ്ങൾ പൂർണ്ണ പിന്തുണ കൊടുക്കും, സർക്കാർ ജീവനക്കാർ പിന്തുണ കൊടുക്കും, തരും. അങ്ങനെ തന്ന പാരമ്പര്യം തന്നെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക്.
അല്ല ഇതിപ്പോ
അതുകൊണ്ട് പഴയ കാര്യങ്ങൾ മറച്ചു വെച്ച് ഇത് ചരിത്രത്തിൽ ആദ്യമായി എന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കരുത്.
കേന്ദ്ര സർക്കാർ നാലായിരം കോടി തന്നപ്പോൾ മാത്രമാണ് സംസ്ഥാനത്ത് ഈ പറയുന്ന ആയിരം കോടിയും കൂടിയിട്ട് പെൻഷനും ശമ്പളവും കൊടുത്തത്. അതായത് കേന്ദ്ര സർക്കാരിന്റെ പണം കൊണ്ട് നിങ്ങൾ ശമ്പളവും പെൻഷൻ കൊടുത്തു എന്നല്ലേ സമ്മതിക്കുന്നത്?
അല്ല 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 അതില് ഒരു പ്രശ്നമുള്ളത് ശ്രീ പി ആർ ശിവശങ്കർ, ഇതിപ്പോ കേന്ദ്ര സർക്കാരിന്റെ പൈസ എന്ന് പറഞ്ഞാൽ ഇതില് ഒന്ന് I G S ടിയുടെ കോമ്പണന്റ് ആണ്, പിറ്റൊന്ന് നികുതി വരുമാനമാണ്.
സംസ്ഥാന സർക്കാരിന് വരുമാനമില്ല.
പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഞാനും താങ്കളും ഒക്കെ കൊടുക്കുന്ന ടാക്സിന്റെ ഷെയർ ആണ്.
ഇവിടുന്ന് പിടിച്ചോണ്ട് പോയതാ.
അല്ലാണ്ട് വേറെ എവിടെന്നെങ്കിലും
അല്ല, ഞാൻ അതല്ലെന്ന് പറഞ്ഞില്ല.
പിന്നെ നരേന്ദ്രമോദിയുടെ
ആ
പ്രത്യേകമായി ഉണ്ടാക്കി കൊണ്ടുവന്ന
വീട്ടിൽ നിന്ന്
പിടിച്ചുപോയ പണം
പൈസയല്ല.
ഉണ്ടാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരളത്തിന്റെ നികുതി വരുമാനം നാൽപ്പത്തി ഏഴായിരം കോടിയായിരുന്നു.
കൊടുത്ത രാജ്യത്ത് മുഴുവൻ. ഞാൻ ഒരു മിനിറ്റ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് എഴുപത്തി ഏഴായിരം കോടിയാണ്. അപ്പോൾ നാൽപ്പത്തി ഏഴായിരം കോടിയിൽ നിന്ന് എഴുപത്തി ഏഴായിരം കോടിയിലേക്ക് നികുതി വരുമാനം കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ടുണ്ടായിട്ടുണ്ട്. തൊട്ട് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പതിനാറ് ശതമാനം വർധനവ് കാണിക്കുന്നുണ്ട്.
അല്ല, അങ്ങനെയാണെങ്കിൽ കേന്ദ്ര മറ്റ് സംസ്ഥാനങ്ങളുടെ നോക്കൂ അഭിലാഷ്. അഭിലാഷ് അല്ല അഭിലാഷേ അല്ല അഭിലാഷ് അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിക്കട്ടെ.
അപ്പോൾ നികുതി വരുമാനം വർദ്ധിക്കുന്നുണ്ട്. അപ്പം അതേപോലെ തന്നെ താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോഴും പിരിച്ചെടുക്കാനുള്ള നികുതി അവിടെ നിൽക്കുകയും ചെയ്തു. നികുതി വരുമാനം ഏറെക്കുറെ ആരോഗ്യകരമായി തന്നെ വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റ് പല കാര്യങ്ങൾ മുമ്പ് അനുകൂലമായി ഉണ്ടായിരുന്ന പല സാഹചര്യങ്ങളും ഇപ്പോഴില്ല. രണ്ടു വർഷം മുമ്പ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പോൾ നമുക്കിപ്പോൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റിന്റെ കാര്യമാകട്ടെ, ജി എസ് ടി വന്നപ്പോൾ ഉള്ള കോമ്പൻസേഷന്റെ കാര്യമാകട്ടെ, നമ്മൾ അബ്സല്യൂട്ട് നമ്പേഴ്സിൽ എടുത്താൽ വലിയ കുറവുണ്ട്.
അല്ല അഭിലാഷ്, അതെങ്ങനെയാ അഞ്ചു വർഷത്തേക്ക് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട ഗ്രാന്റ് എങ്ങനെയാണ് ആറാമത്തെ വർഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പറയുന്നത് അതൊക്കെ ഇവിടെ നിയമപരമായി കിട്ടണോ വേണ്ടയോ എന്നുള്ളതല്ല. പക്ഷേ മുമ്പ് രണ്ടു മൂന്ന് കൊല്ലം മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നതും ഇപ്പോൾ കിട്ടുന്നതും തമ്മിൽ അവിടെ നിന്ന് കിട്ടുന്നതിൽ വലിയ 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 അന്തരമുണ്ട്.
ബി ജെ പിയുടെ പ്രതിനിധി ഇവിടെ അങ്ങ് പ്രസംഗിക്കുകയാണ്, ഈ കേന്ദ്രം ഇത്ര രൂപ തന്നില്ലേ, കേന്ദ്രം ഇത്ര രൂപ തന്നില്ലേ, I G S ടിയുടെ വിഹിതമായ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപ കോടി ഇങ്ങ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കോടി ഇങ്ങ് തന്നെങ്കിൽ ഈ കേരളത്തിൽ നിന്ന് ജി എസ് ടി ആയി പിടിച്ചതാണ്. I G S T ആയി പിരിച്ച തുകയുടെ കേരളത്തിലുള്ള വിഹിതമാണ്, അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്തതല്ല. ഈ കേരളത്തിലെ സാധാരണക്കാരുടെ ജനങ്ങളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന് പിരിച്ച തുകയിൽ നമുക്ക് തരേണ്ട വിഹിതമാണ് കൂടുതൽ കേന്ദ്രത്തിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നികുതി വിഹിതം ആ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ തന്നില്ലേ, ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് പിരിച്ചു കൊണ്ടുപോയതാണ്. പെട്രോള്, രജിസ്ട്രേഷൻ, അതുപോലെ മദ്യം, ഇത് ഒഴിച്ച് സാധാരണക്കാരായ ജനങ്ങളുടെ എല്ലാ ക്രയവിക്രയ സാധന സേവനങ്ങളിൽ നിന്നും പിരിച്ചു കൊണ്ടുപോയ, കേന്ദ്രം പിരിച്ചു കൊണ്ടുപോയ തുകയാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല മിസ്റ്റർ, ഇത് ഈ കേരളത്തിന്റെ അവകാശമാണ്. ഇത് തരാതെ നിങ്ങൾ വൈകിപ്പിക്കുന്നു. അത് വൈകിപ്പിക്കുന്നതും വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും തെറ്റാണെന്നും അത് സാമ്പത്തിക ഫെഡറലിസത്തിന് എതിരാണെന്നും ഞങ്ങൾ പറയുന്നത് കൃത്യമായിട്ടുള്ള കണക്കുകൾ നിരത്തിയാണ്. അതാണ് ഇപ്പൊ സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടത്. അതാണ് ചർച്ച ചെയ്യാൻ പറഞ്ഞത്. മൂന്ന് പോയിന്റ് എട്ട് ഒൻപത് ശതമാനം ഈ കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത് രണ്ട് പോയിന്റ് അഞ്ചായി വെട്ടിക്കുറച്ചു. ഇപ്പോൾ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടായി വെട്ടിക്കുറച്ചു. വേറെ ഏത് സംസ്ഥാനത്തിനാണ് ഇങ്ങനെ വെട്ടിക്കുറച്ചിരിക്കുന്നത്? ഈ കടമെടുപ്പ് തോത് രണ്ട് പോയിന്റ് അഞ്ചായി മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്ക് മൂന്ന് ശതമാനം ഉള്ളപ്പോ കേന്ദ്രം ആറ് പോയിന്റ് എട്ട് ശതമാനം കടമെടുക്കുമ്പോ ഇന്ത്യയിൽ എട്ട് സംസ്ഥാനങ്ങൾ കേരളത്തെക്കാൾ മുന്നിൽ കടമുള്ളപ്പോ എന്തുകൊണ്ട് അധികാരത്തിൽ വരുമ്പോഴേ കേന്ദ്രത്തിൽ വെറും അൻപത്തിയൊന്ന് അമ്പത്തൊന്നായിരം കോടി രൂപയായിരുന്നു കേന്ദ്രത്തിന്റെ കടം, അമ്പത്തൊന്ന് ലക്ഷം കോടി രൂപ. ഇപ്പോൾ ഇരുന്നൂറ്റിയഞ്ച് ലക്ഷം കോടി രൂപയായി ഈ കേന്ദ്രത്തിന്റെ കടം നാലിരട്ടിയായി വർദ്ധിപ്പിച്ചു, നാലിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുമ്പോഴും ധനകാര്യ കമ്മീഷൻ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തുമ്പോഴും ഒരു സംസ്ഥാനത്ത് കിട്ടിക്കൊണ്ടിരുന്ന നികുതിയിൽ ഉണ്ടാകുന്ന കുറവ്, ആ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ ആരോഗ്യ സാമൂഹ്യ വികസന സൂചികയിൽ കേരളം മുന്നേറി, അതുകൊണ്ട് ആ ഫണ്ട് കൊടുക്കേണ്ടതില്ലെന്ന് പറയുമ്പോൾ മറ്റു മേഖലകളിൽ തരംതിരിച്ച് ആവശ്യത്തിന് ഈ കേരളത്തിനെ ധനകാര്യ മാനേജ്മെന്റ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പാകത്തിനുള്ള വിഹിതം അനുവദിച്ചു തരും. അതാണ് റവന്യൂ ഡെഫിഷ്യൻസി ഫണ്ട്. ഇവിടെ ജി എസ് ടി നഷ്ടപരിഹാരം അഞ്ചു വർഷം കൊണ്ട് തീർന്നു. നമ്മൾ എന്താ പറയുന്നത്? കഴിഞ്ഞ വർഷം കിട്ടിയ തുകയിൽ നിന്ന് ഈ വർഷമുണ്ടായ കുറവ് എന്നതാണ്. കഴിഞ്ഞ തവണ ഒന്ന് പോയിന്റ് നാല് രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു കേരളത്തിന്റെ ബഡ്ജറ്റിന്റെ അടങ്കൽ തുക. അത് ഈ തവണത്തെ ബഡ്ജറ്റിന്റെ അടങ്കൽ തുകയുമായി വരുമ്പോൾ ഏകദേശം അമ്പത്തി ഏഴായിരത്തി നാനൂറ് കോടി രൂപയുടെ കുറവുണ്ടായി എന്ന് പറയുന്നു. ആ കുറവ് പരിഹരിക്കാൻ കടമെടുപ്പും മറ്റു വഴികളും പ്രയോജനപ്പെടുത്താമായിരുന്നു. അങ്ങനെ മറ്റു വഴികൾ പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരുമ്പോൾ ഏകദേശം നൂറ്റിയേഴ് കോടി രൂപയുടെ കുറവ് ഇവിടെ വന്നിരിക്കുന്നു എന്നത് ഗൗരവത്തോടെ നമ്മൾ കണക്കൂട്ടുകയാണ്. അപ്പോ കേരളത്തിന് മാത്രം കടമെടുപ്പ് തോതിൽ ഉണ്ടായിട്ടുള്ള കുറവ് എന്തുകൊണ്ട്? കടമെടുത്തു എന്നതുകൊണ്ട് അത് തിരിച്ചടയ്ക്കാനുള്ള മാർഗം കൂടി നോക്കിയിട്ടല്ലേ നമ്മൾ ചെയ്യുക. ഈ കടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് വന്നതിന് ശേഷം മാറി മാറി അമ്പത്തേഴ്, അതുപോലെ അമ്പത്തൊൻപത് മുതൽ അറുപത് മുതൽ അറുപത്തേഴ് മാറി മാറി വരുമ്പോൾ ഓരോ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോഴും കടം ഇരട്ടിയായി വരുന്ന സാഹചര്യം ഈ കേരളത്തിലുണ്ട്. എൽ ഡി എഫിന്റെ കടം യു ഡി എഫ് കാലാവധി വരുമ്പോൾ ഇരട്ടിയാകും, യു ഡി എഫിന്റെ കടം അടുത്ത ഗവൺമെന്റ് വരുമ്പോൾ ഇരട്ടിയാകും. അപ്പൊ കടമെടുത്തത് കൊണ്ട് ഏതെങ്കിലും തരത്തിൽ വികസന പ്രവർത്തനം നടക്കാതെ വരുന്നില്ല. കാരണം ഇവിടെ ഏത് വൻകിട വ്യവസായ വികസന പ്രവർത്തനം വരുമ്പോഴും അതിന്റെ പിന്നിൽ കടമുണ്ട്. ഈ ധനകാര്യ മാനേജ്മെന്റ് ഏറ്റവും ഭംഗിയായി കേന്ദ്രം നിർവഹിക്കുന്നു എന്നതാണല്ലോ ശ്രീ പി ആർ ശിവശങ്കരൻ പറഞ്ഞത്. പിന്നെ എങ്ങനെയാണ് ഈ കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് അമ്പത്തിയഞ്ച് ലക്ഷം കോടി രൂപ ഇരുന്നൂറ്റിയഞ്ച് ലക്ഷം കോടി രൂപയായി ഈ രാജ്യത്തിന്റെ കടമുയർന്നത്? ഒന്ന് പറയട്ടെ, താങ്കളും പറയൂ, നാലിരട്ടിയായി എങ്ങനെ കേന്ദ്രത്തിന്റെ കടമുയർന്നു? നല്ല ധനകാര്യ മാനേജ്മെന്റ് ആണല്ലോ അവിടെ.
ശരി,
ഏറ്റവും തിരിച്ച് പണം കിട്ടുന്ന മേഖലകളിൽ മാത്രമാണല്ലോ നിങ്ങൾ പശ്ചാത്തല വികസനത്തിന് വേണ്ടി പണം മുടക്കുന്നത്, മറ്റ് മേഖലകളിൽ പണം മുടക്കുന്നത് ബി ജെ പി. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നാലിരട്ടിയായി കേന്ദ്രത്തിന്റെ കടം മാറിയത്?
ബാക്കി ഇതിന്റെ രാഷ്ട്രീയമൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ജനങ്ങളെ കാണുമ്പോൾ ഈ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ അവരോട് പറയുക?
അഭിലാഷ്, ഈ മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെ ഞങ്ങളുടെ ഒന്നാം ഘട്ട ഭവന സന്ദർശനമാണ്. നാളെയോടുകൂടി പൂർത്തീകരിക്കും. ജനങ്ങളുടെ ആശങ്കകളുണ്ട്, ജനങ്ങൾ സംസാരിക്കും. ഞങ്ങൾ വിശദമായി തന്നെ അവരോട് പ്രതിപാദിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ആ സൂട്ട് സുപ്രീം കോടതിയിൽ കൊടുത്ത സൂട്ട് പിൻവലിക്കുകയാണെങ്കിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി രൂപ റിലീസ് ചെയ്യാം എന്ന് പറഞ്ഞു. ഈ കേരളത്തിൽ ശമ്പളവും പെൻഷനും എല്ലാം കൊടുക്കാൻ ഒരു വർഷം അയ്യായിരം കോടി മതി. അതായത് പതിമൂവായിരത്തി അറുന്നൂറ്റി ഒൻപത് കോടി എന്ന് പറഞ്ഞാൽ രണ്ടര വർഷ രണ്ടര മാസം ശമ്പളവും പെൻഷനും കൊടുക്കാനുള്ള തുകയാണ്. അപ്പൊ ആ സൂട്ടിൽ നമ്മൾ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ ജെന്യുവിൻ ആണെന്നല്ലേ അർത്ഥം? രണ്ടായിരത്തി മൂന്നിൽ ഈ സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമപ്രകാരം കടമെടുക്കലും മറ്റു കാര്യങ്ങളും എല്ലാം സംസ്ഥാന ഗവൺമെന്റുകൾക്ക് തീരുമാനിക്കാം. അതിൽ കേന്ദ്രം നിബന്ധനകൾ വയ്ക്കുന്നതിനെതിരെ നമ്മൾ ഭരണഘടനാപരമായി ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഒന്ന്, കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു കേരളത്തെക്കാൾ കൂടുതൽ പെൻഷനും, ഞാൻ പറയട്ടെ,
അല്ല, F R B M act എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണല്ലോ. ഇവിടെ നിയമം ഉണ്ടാക്കിയതുകൊണ്ട് അതിൽ മറികടക്കൽ സാധ്യമല്ലല്ലോ.
അല്ല, ആ നിയമത്തിലുള്ള വസ്തുതകൾ നിലനിൽക്കെ കേന്ദ്രത്തിന് അങ്ങനെ സർക്കുലർ മുഖേന ഇടപെടാൻ കഴിയില്ല. അതായത് ധനകാര്യ കമ്മീഷൻ പാസാക്കി ഇത്ര വിഹിതം എന്ന് തീരുമാനിച്ചാൽ പിന്നീട് കാലാകാലങ്ങളിൽ ഓരോ വർഷം എത്തുമ്പോൾ ഓരോ സർക്കുലർ പുറത്തിറക്കി ധനകാര്യ കമ്മീഷന്റെ തീരുമാനത്തെ അട്ടിമറിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് അധികാരമില്ല. അതാണ് ഞങ്ങളുടെ മെയിൻ പോയിന്റ്. കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു കേരളത്തെക്കാൾ കൂടുതൽ പെൻഷൻ തുകയും എണ്ണവും കൊടുക്കുന്ന എട്ട് സംസ്ഥാനങ്ങളുണ്ടെന്ന്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, കോൺഗ്രസിന്റെ പ്രതിനിധിക്കോ കോൺഗ്രസിനോ ധൈര്യമുണ്ടെങ്കിൽ ഈ കേരളത്തെക്കാൾ കൂടുതൽ പെൻഷൻ തുക കൊടുക്കുന്ന സംസ്ഥാനം ഏത്?
ശരി.